കോഴിക്കോട് - മലപ്പുറം ജില്ലാ അതിർത്തിയായ വള്ളിക്കുന്ന് കടലുണ്ടി നഗരത്തിൽ വൻ രാസലഹരി വേട്ട. വിപണിയിൽ പതിനെട്ട് ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുമായി രണ്ടു പേർ എക്സൈസിന്റെ പിടിയിലായി. പരപ്പനങ്ങാടി excise range inspector K T ഷനുജും പാർട്ടിയും ഒരാഴ്ചയായി നടത്തിയ രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതികൾ വലയിലായത്. മുന്നൂറ്റി അൻപത് ഗ്രാം എം ഡി എം എയുമായി കോഴിക്കോട് കക്കട്ടിൽ സ്വദേശികളായ നരിപ്പറ്റ കമ്പനിമുക്ക് ചാലിൽ വീട്ടിൽ ലബീബ് ഇരുപത്തൊന്ന് വയസ്സ്, നരിപ്പറ്റ നമ്പിത്താൻകുണ്ട് എളയിടത്ത് വീട്ടിൽ മുഹമ്മദ് അലി ഇരുപത്തെട്ട് വയസ്സ് എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. പെരുന്നാൾ ആഘോഷ വിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ രാസലഹരി കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലേക്ക് എത്തുന്നതായുള്ള രഹസ്യവിവരത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി എക്സൈസ് സംഘം രാപ്പകൽ നിരീക്ഷണത്തിനൊടുവിലാണ് ഇവർ വലയിലാകുന്നത്. മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്ന കെ എൽ പതിനെട്ട് വൈ നാല് ഒമ്പത് അഞ്ച് രണ്ട് നമ്പർ സ്വിഫ്റ്റ് കാറും കസ്റ്റഡിയിലെടുത്തു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ എം ഡി എം എ മൊത്ത വിൽപ്പന നടത്തുന്നവരിൽ പ്രധാന കണ്ണികളാണ് പിടിയിലായതെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ അറസ്റ്റിലാകാൻ സാധ്യതയുള്ളതായും excise inspector K T Shanoj പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ദിനേശൻ, അജിത്ത് കെ, പ്രദീപ് കുമാർ, പ്രിവന്റീവ് ഓഫീസർ ഷിഹാബുദ്ദീൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സിന്ധു പട്ടേരി വീട്ടിൽ, ഐശ്വര്യ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നിതിൻ ചോമാരി, അരുൺ, രാഹുൽ, ജിഷ്ണാഥ് എന്നിവരും കേസെടുത്ത ടീമിൽ ഉണ്ടായിരുന്നു. C T V news, Kadalundi നഗരം.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.